നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്മർദ്ദഘട്ടങ്ങളിൽ പെനാൽറ്റി എടുക്കാൻ നെയ്മറോളം മികച്ച മറ്റൊരാളില്ല. മുമ്പെന്നോ ഒരു വീഡിയോയിൽ നമ്മൾ Neymar ജൂനിയറെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ വാക്കുകളാണത്. അത് എപ്പോൾ Neymar പെനാൽറ്റി മിസ് ചെയ്താലും ട്രോളായിക്കൊണ്ട് ചില ആളുകൾ കുത്തിപ്പൊക്കി കൊണ്ടുവരാറുണ്ട്. പക്ഷേ അങ്ങനെ ട്രോളുണ്ടാക്കാൻ അധികം അവസരമൊന്നും Neymar കൊടുക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മെസ് Neymar പെനാൽറ്റി മിസ് ചെയ്യാറില്ല അധികം. ഇപ്പോൾ മെസ്സി പോലും വേൾഡ് കപ്പിന് മുമ്പ് നെയ്മറിൽ നിന്ന് പെനാൽറ്റി എങ്ങനെയാണ് എടുക്കുക എന്ന് പഠിച്ചിട്ട് പോയി എന്ന് Neymar തന്നെ വെളിപ്പെടുത്തിയില്ലേ? ഓ, നീ ഇപ്പോൾ Neymar പഠിപ്പിച്ചിട്ട് വേണം മെസ്സിക്ക് പെനാൽറ്റി എടുക്കാൻ, വെറും തള്ള് എന്ന് പറയാൻ ഇവിടെ കുറേ ആളുകളുണ്ടാവും. ഇവിടുത്തെ ഇവിടുത്തെ ഫാൻസ് അങ്ങനെ ക്രൈസി ആയിട്ട് പ്രതികരിക്കുന്നുണ്ടാവും. പക്ഷേ മെസ്സിയും നെയ്മറും തമ്മിലുള്ള ബന്ധമെന്താണെന്നറിയാവുന്ന ഒരാൾക്കും ആ പറഞ്ഞതിൽ ഒരു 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 പൊടിക്ക് കള്ളമില്ല എന്നും മനസ്സിലാവും. കാരണം അത് നെയ്മറുടെ നെയ്മറുടെ മെസ്സിയാണ്, മെസ്സിയുടെ നെയ്മറാണ്. അവരുടെ സൗഹൃദത്തിൻ്റെ കഥ എത്ര മനോഹരമാണെന്ന് ഫുട്ബോൾ ലോകത്തെല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും Neymar ഇപ്പോൾ തൻ്റെ പെനാൽറ്റിയുടെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ് എന്ന് തുറന്നു പറയുകയാണ്. ഒരൊറ്റ കാര്യമാണ് അതിലുള്ളത്. എന്തുകൊണ്ട് പെനാൽറ്റി ഇങ്ങനെ തനിക്കെടുക്കാൻ കഴിയുന്നു? ടെൻ ഔട്ട് ഓഫ് ടെൻ, താൻ ആ രൂപത്തിൽ പെനാൽറ്റി എടുക്കുകയാണെങ്കിൽ പത്തിൽ പത്തും ഗോളാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നെയ്മറുടെ വാക്കുകൾ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിലാണ്. പോഡ് ഫൈവുമായിട്ട് പോഡ് ഫൈവുമായിട്ട് അദ്ദേഹം ഇൻ്റർവ്യൂ നടത്തി. അതിലദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അതിൽ Neymar പറയുന്നു, എൻ്റെ പെനാൽറ്റികളൊന്നും പ്രീ ഡിറ്റർമൈൻഡ് അല്ല, മുൻകൂട്ടി തീരുമാനിച്ച് ഇങ്ങോട്ടേക്ക് അടിക്കണം എന്ന് വിചാരിച്ച് പോകുന്നതല്ല, ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിലാണ് ഞാൻ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഫുള്ളി ഫോക്കസ്ഡ് ആണെങ്കിൽ, ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് പെനാൽറ്റി എടുക്കുന്നതെങ്കിൽ ടെൻ ഔട്ട് ഓഫ് ടെൻ പെനാൽറ്റീസും ഞാൻ ഗോളാക്കും. ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോക്കസ്ഡ് അല്ല, അല്ലെങ്കിൽ എൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടമായി എന്നാണ് അതിനർത്ഥം. ഇക്വഡോറിനെതിരെ ഞാൻ പെനാൽറ്റി മിസ് ചെയ്തിരുന്നു, പക്ഷേ അത് റീടേക്ക് ചെയ്യാൻ റെഫറി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ മാർക്കിഞ്ഞോസ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫോക്കസ് ഫോക്കസ്. ഞാൻ പിന്നീട് അടുത്ത ആ റീടേക്കിൽ ഗോളാക്കി മാറ്റി. മാർക്കിഞ്ഞോസിന് എന്നെ നന്നായിട്ടറിയാം. പിന്നെ ഒളിമ്പിക്സിലെ പെനാൽറ്റി ഷൂട്ടൗട്ട്, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒളിമ്പിക്സിലെ ഷൂട്ടൗട്ട് വളരെ മെസ്ഡപ്പായിരുന്നു, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ആ ഒരു വിജയം എൻ്റെ കരങ്ങളിലാണ് ഉണ്ടായിരുന്നത്. നാബ്രി പെനാൽറ്റി മിസ് ചെയ്തപ്പോൾ മാർക്കിഞ്ഞോസ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, now it's in your hands, ഇനിയെല്ലാം നിൻ്റെ കൈകളിലാണെന്ന്. ഞാനപ്പോൾ ചിന്തിച്ചത്, ഇത് ഒരു വല്ലാത്തൊരു അവസരമാണ്, അവസ്ഥയാണ്. നെറ്റിലേക്ക് നോക്കുമ്പോൾ അത് വളരെ ചെറിയ ഗോൾ പോസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനിത് മിസ് ചെയ്താൽ ഇവരെന്നെ കൊല്ലും, അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്നെ എന്നെ കൊല്ലേണ്ടി വരും. ആ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക എന്നെനിക്ക് തോന്നി. അതോടുകൂടി എൻ്റെ മുന്നിലെ ഗോൾ പോസ്റ്റിൻ്റെ വലുപ്പം കൂടിക്കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നി. നമുക്കറിയാം, ആ ഒളിമ്പിക്സിൽ നെയ്മറുടെ പെനാൽറ്റിയിലാണ് ഷൂട്ടൗട്ടിൽ ഒടുവിൽ Brazil വിജയിച്ചു ചേർന്നത്. എന്തായാലും അതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്.
അദ്ദേഹം വീണ്ടും ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയിട്ട് കളിക്കുക എന്നുള്ളത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അടുത്ത World Cup, next World Cup will be my last one. ആ കാര്യം കൂടി അദ്ദേഹം പറയുന്നു. ബ്രസീലിയൻ ടീമിന് വേണ്ടിയിട്ടുള്ള തൻ്റെ ഏറ്റവും മനോഹരമായ രണ്ട് നിമിഷങ്ങൾ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് Neymar പറയുന്നത്, ഒന്ന് Brazil ടീമിന് വേണ്ടിയിട്ടുള്ള തൻ്റെ ആദ്യ ഗോൾ, മറ്റൊന്ന് Brazil ടീമിനോടൊപ്പം ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ നേടിയ നിമിഷം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.